സ്തോത്രം. എൻ്റെ കർത്താവിൻ്റെ ഒരു സാക്ഷിയായി ഒരു പ്രാവശ്യം കൂടി എഴുന്നേറ്റ് നിൽക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എനിക്ക് തന്ന ആയുസ്സിനും ആരോഗ്യത്തിനും അവൻ എനിക്ക് തന്ന സമാധാനത്തിനുമായി എൻ്റെ കർത്താവിനെ ഞാൻ മുന്നമേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുമ്പോൾ ഞാനിന്ന് നന്നായി ഓർക്കുന്നു. ഒരു വാക്യം ഞാൻ വായിച്ചു കൊള്ളട്ടെ. യിരെമ്യാ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിന്നെ വിശിഷ്ട മുന്തിരിവള്ളിയായി നല്ല തൈയായി തന്നെ നട്ടിരിക്കെ നീ എനിക്ക് കാട്ടുമുന്തിരിവള്ളിയുടെ തൈയായി തീർന്നത് എങ്ങനെ? അതേ പ്രിയമുള്ളവരെ, വിശിഷ്ട മുന്തിരിവള്ളിയായി എന്നെ യുഗങ്ങൾ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുമ്പേ എന്നെ കണ്ട് എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ ദൈവം, ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഞാൻ തള്ളിപ്പറഞ്ഞ കാലങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പ്രിയമുള്ളവരെ, എൻ്റെ അനുഭവത്തോട് ചേർത്ത് ഞാൻ പറയട്ടെ, ഒരു ബാല്യത്തിലെ തന്നെ ക്രിസ്തീയ കുടുംബത്തിൽ ഞാൻ ജനിച്ചു. യാക്കോബായ ഭവനത്തിൽ ജനിച്ചു. പള്ളി ആരാധനയുണ്ട്, പള്ളി ഭക്തിയുണ്ട്, നോയമ്പുണ്ട്, സൺഡേ സ്കൂളുണ്ട്. എനിക്ക് അറിവായപ്പോൾ ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചു തുടങ്ങി. അന്ന് അതുപോലെ തന്നെ ആരാധനയ്ക്കെല്ലാം കൂടി ഗായക സംഘത്തിലെല്ലാം പാട്ട് പാടുവാനും എല്ലാം നിന്നു. അന്നത്തെ കാലം ഞാൻ അങ്ങനെ അങ്ങ് നടന്നു. എന്നാൽ എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ, ഏതാണ്ട് എനിക്കൊരു 10 വയസ്സുള്ള സമയത്ത് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഒരു സത്യകൂട്ടായ്മയോട് ചേർന്ന് വരുവാൻ ഇടയായി. ഞാൻ പറയും, ഭാഗ്യമായി പോയി എന്ന്. ജീവൻ്റെ വചനം കേൾക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ എൻ്റെ യൗവനപ്രായത്തിലേക്കൊക്കെ വന്നപ്പോഴേക്കും വന്നു. ഭവനത്തിലെ സമാധാനം നഷ്ടപ്പെട്ടു. വലിയ ഒരു കുടുംബം തന്നെയാണ് എൻ്റേത്. ഒത്തിരി കൃഷിയും കാര്യങ്ങളും എല്ലാമുള്ള വീട്. എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങളെല്ലാം നല്ല നിലയിൽ ജീവിക്കുന്നു, എല്ലാവരും ജോലിക്കാർ. ഒരു തരത്തിലും ഞങ്ങൾക്ക് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ബുദ്ധിമുട്ടേണ്ടതായ കാര്യങ്ങളൊന്നും അന്ന് ആ ഭവനത്തിലില്ല. എന്നാൽ എൻ്റെ പിതാവ് മദ്യപാനം ആരംഭിച്ചു. അതോടുകൂടി വീട്ടിൽ അസമാധാനമായി, എന്നും കരച്ചിലും ബുദ്ധിമുട്ടും. എന്നാൽ ഞങ്ങളെ ഉപദ്രവിച്ചതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല പ്രിയമുള്ളവരെ. ഒരു വടി കൊണ്ട് തല്ലിയതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എൻ്റെ പിതാവ് മദ്യപിക്കുന്നത് ഓർക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടം. ഞങ്ങൾക്ക് വൈകുന്നേരമായി കഴിഞ്ഞാൽ എൻ്റെ പിതാവ് മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ, മദ്യപിച്ചിട്ടുണ്ട് എന്ന് ചെറുതായി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിണ്ടാതെ കയറി എൻ്റെ കട്ടിലിൽ കയറി കിടക്കും. ഭക്ഷണം കഴിക്കാൻ പോലും ഞാൻ എഴുന്നേറ്റ് വരില്ല. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ആ നാളുകളിൽ ഒരിക്കൽ എൻ്റെ അമ്മച്ചി പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ട്, ഇവളെ കൊണ്ടാണല്ലോ ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടുന്നതെന്ന്. അതായത് എനിക്കൊട്ടും ഉൾക്കൊള്ളാനോ സഹിക്കാനോ പറ്റാവുന്ന കാര്യമായിരുന്നില്ല. ഞാൻ അത്രയ്ക്ക് എൻ്റെ പിതാവിനെ ഞാൻ സ്നേഹിച്ചിരുന്നു. എൻ്റെ പിതാവ് അതുപോലെ എന്നെയും സ്നേഹിച്ചിരുന്നു. എന്നാൽ എനിക്ക് ഈ ഒരു മാർഗം ഞാൻ സത്യം ഒന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ഓർത്തൊന്നുമല്ല ഞാൻ അന്ന് കരഞ്ഞത് പ്രിയമുള്ളവരെ. എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തലയുയർത്തി നടക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് വലിയ ആളാകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള പല പല ചിന്തകളായിരുന്നു ആ നാളുകളിലെല്ലാം എൻ്റെ ഉള്ളിൽ.
കടന്നുകൂടിയിരുന്നത്. മാതാവ് കൂട്ടായ്മയ്ക്ക് പോകും. എനിക്ക് ഒട്ടും താല്പര്യമില്ല കൂട്ടായ്മയ്ക്ക് പോകാൻ. കാരണം കൂട്ടായ്മയ്ക്ക് പോകുന്നത് ഞങ്ങളുടെ നാട്ടിൽ അന്ന് ആരും തന്നെ കൂട്ടായ്മയ്ക്ക് പോകുന്നില്ല. ആ അമ്മച്ചി ഏകയായി ഇങ്ങനെ കടന്നു പോകുന്നു. ഞങ്ങളുടെ അടുത്ത് ഒരു വല്യമ്മയുണ്ട്, പ്രായമായ വല്യമ്മ. ആ വല്യമ്മയും കൂട്ടിക്കൊണ്ടാണ് അമ്മച്ചി പോകുന്നത്. വേറെ ആരും പോകാത്ത ഈ സ്ഥലത്തേക്ക് പോകുവാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ലോകപ്രകാരം ഒന്ന് ഉന്നതിയിലെത്തണം എന്നൊരു ചിന്ത മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ എൻ്റെ അമ്മച്ചിയുടെ കരച്ചിൽ കണ്ട്, അമ്മച്ചി അതുപോലെ വിഷമിക്കുന്നത് കണ്ട് ഞാൻ ആ നാളുകളിൽ എനിക്കിഷ്ടമില്ലാതെ തന്നെ ഞാൻ കൂട്ടായ്മയ്ക്ക് ഇടയ്ക്കെല്ലാം പോയിക്കൊണ്ടിരുന്നു. അതുപോലെ എൻ്റെ മാതൃഭവനത്തിലേക്ക് വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോൾ പലപ്പോഴും എൻ്റെ മാതൃഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. എൻ്റെ മാതൃഭവനത്തിലെ രംഗമാണെങ്കിൽ വളരെ സമാധാനം നിറഞ്ഞത്, എന്നും പാട്ടും സ്തുതിയും ആർപ്പും മാത്രമുള്ള ഭവനം. ആകെ ദൈവവിഷയം മാത്രമാണ് അവിടെ സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് ആ ഭവനത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ കൂടെ കൂടാതിരിക്കാനും എനിക്ക് നിവൃത്തിയില്ല. ആ നാളുകളിൽ ഞാൻ ഓർക്കുന്നു, എൻ്റെ സഹോദരൻ്റെ കൂടെ രാത്രിയെല്ലാം നടന്ന് ദൂരെ എത്രയോ കിലോമീറ്ററുകൾ നടന്ന് വചനത്തിന് പോയതെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. അതൊക്കെ ഒരു സന്തോഷമായി എനിക്ക് അന്നൊക്കെ തോന്നി. എന്നാലും വ്യക്തിപരമായി യേശുവിനെ ഞാൻ പിടിച്ചിരുന്നില്ല പ്രിയമുള്ളവരെ. ഈ യേശുവിൻ്റെ സ്നേഹം എന്നിൽ നിറഞ്ഞു വന്നിരുന്നില്ല. ദൈവം എന്നെ തിരഞ്ഞെടുത്തതാണെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നുമില്ല പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ 21-ാമത്തെ വയസ്സിൽ വ്യക്തമായി ഒരു തീരുമാനമെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഭാഗ്യം തന്നു പ്രിയമുള്ളവരെ. ആ നാളുകളിൽ ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് ക്ഷമ പറഞ്ഞതും ഞാൻ എൻ്റെ ദൈവത്തോട് ഞാൻ അന്ന് ഏറെയേറെ കരഞ്ഞതും ഞാൻ ദൈവസന്നിധിയിൽ ഒരു പുതിയ തീരുമാനമെടുത്തതും ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ഞാൻ ആ വീട്ടിലൊരു വലിയൊരു അനർത്ഥം സംഭവിച്ചതുകൊണ്ടാണ് ഞാൻ അന്ന് ആ തീരുമാനമെല്ലാം എടുത്തത്. അതിനൊരു വലിയൊരു കണ്ണിയായി ഞാൻ നിൽക്കേണ്ടി വന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തീരുമാനങ്ങളെല്ലാം എന്നോട് ആരും പറഞ്ഞില്ല നീ ദൈവസന്നിധിയിൽ നകന്നാണ് നിൽക്കുന്നതെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടല്ല പ്രിയമുള്ളവരെ. ഞാൻ സ്വന്തമായി ഞാനൊരു തീരുമാനമെടുത്തു. ഒരു മെഴുകുതിരി എങ്ങനെ കത്തി ഉരുകി ഇല്ലാതായി പോകുന്നുവോ ഞാൻ അതുപോലെ ഇല്ലാതായി പോയിക്കൊള്ളാം കർത്താവെ. എന്നാലും ആ പ്രകാശം അത് ഉരുകിത്തീരുന്നത് വരെയും ദൈവമേ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കത്തക്ക രീതിയിൽ ഞാൻ ഒരാൾ ഇനി മുതൽ നിൽക്കുമെന്ന് ഞാനൊരു തീരുമാനമെടുത്തു പ്രിയമുള്ളവരെ. എൻ്റെ തീരുമാനത്തിൻ്റെ കേമമോ ഒന്നുമല്ല പ്രിയമുള്ളവരെ, സ്വർഗത്തിലെ ദൈവം എന്നെ കണ്ടതുകൊണ്ട്, അവൻ എന്നെ മുന്നേ തിരഞ്ഞെടുത്തതുകൊണ്ട്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുമ്പ് എന്നെ കണ്ടതുകൊണ്ട് ആ സ്നേഹം എന്നെ പിന്നെ വിടാതെ പിന്തുടർന്നു പ്രിയമുള്ളവരെ. ഏറെ കഴിയും മുമ്പ് എൻ്റെ വിവാഹം നടന്നു. വിവാഹം കഴിച്ചയച്ച ഭവനത്തിലെ അവസ്ഥകളും ഒട്ടും നല്ലതായിരുന്നില്ല പ്രിയമുള്ളവരെ. മദ്യപാനത്തിൻ്റെ വലിയ ബന്ധനമുള്ള കുടുംബം, 6 മക്കളുള്ള വീട്ടിൽ ഇളയ ആളാണ് എന്നെ വിവാഹം ചെയ്തത്. ഞാൻ ആ ഭവനത്തിൽ ചെന്നപ്പോൾ ഞാൻ കൂട്ടായ്മക്കാരിയാണ്. ഞാൻ പുറമേ തെറ്റിന് പോയെന്നല്ല, ഞാൻ വേദപുസ്തകം വായിക്കുന്നുണ്ട്, ഞാൻ പാട്ട് കേൾക്കുന്നുണ്ട്. എനിക്ക് വചനത്തിന് പോകാൻ പറ്റാത്തതുകൊണ്ട് അന്ന് ആ വീട്ടിലൊരു റേഡിയോ ഉള്ളത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനൊരു 5 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ആ റേഡിയോയിലൂടെ വരുന്ന വചനം, അന്ന് നമുക്ക് TV പ്രസംഗങ്ങളൊന്നും കിട്ടുന്ന സമയമല്ലല്ലോ. ഞാൻ ആ റേഡിയോയിലൂടെ വരുന്ന പ്രസംഗങ്ങളെല്ലാം കേൾക്കും. അങ്ങനെ പാട്ടുപാടിയും പ്രാർത്ഥിച്ചുമെല്ലാം ഞാൻ നടന്നിരുന്നു. 2 കുഞ്ഞുങ്ങൾ എനിക്കുണ്ടായി. വീട്ടിൽ അസമാധാനം കൊണ്ട് നിറഞ്ഞു. വലിയ പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ട്. എൻ്റെ ഭർത്താവിനൊരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് ജോലിയുണ്ട്. എന്നാൽ കിട്ടുന്നതൊന്നും തികയാത്തൊരവസ്ഥ. വീട്ടിൽ ജീവിക്കുവാൻ മാർഗമായി ഒരു പേപ്പറിൻ്റെ ഏജൻസി, മനോരമ പത്രത്തിൻ്റെ ഏജൻസി എല്ലാം ഉണ്ട്. വളരെയേറെ പത്രങ്ങളുള്ള വീടാണ്. ഇതെല്ലാം ഉണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഒന്നിനായും തികയുന്നില്ലായിരുന്നു പ്രിയമുള്ളവരെ. എന്നാൽ കൃപയാൽ കൃപയാൽ സ്വർഗത്തിലെ ദൈവം ഏറെ നാൾ എന്നെ അങ്ങനെ അലയുവാൻ വിടാതെ എൻ്റെ ഹൃദയത്തിൽ ആ ഭാരം കണ്ടറിഞ്ഞ എൻ്റെ യേശു എൻ്റെ ഭർത്താവിനെയും സത്യത്തിൻ്റെ രംഗത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക് കൂട്ടിച്ചേർത്തു. പിന്നെ ഞാൻ പറയും, പിന്നത്തെ നാളുകൾ എനിക്ക് സന്തോഷത്തിൻ്റേതായിരുന്നു, സമാധാനത്തിൻ്റേതായിരുന്നു പ്രിയമുള്ളവരെ. ഒരിക്കൽ പോലും പിന്നെ ഞാൻ നിരാശയോടെ കരയാൻ എനിക്കിട വന്നില്ല. എന്തെല്ലാം പ്രശ്നങ്ങളൊന്നും അന്ന് മാറിയെന്നല്ല, എൻ്റെ വൃദ്ധയായ മാതാപിതാക്കൾ അന്നൊക്കെ ആ സമയത്തും അവരെന്നോട് കൂടെ തന്നെയുണ്ട്. എൻ്റെ പിതാവിൻ്റെ മദ്യപാനമൊന്നും മാറിയിട്ടല്ല പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ ഹൃദയത്തിലൊരു സമാധാനം എനിക്ക് തന്നിരുന്നു പ്രിയമുള്ളവരെ. ഏറെ കഴിയും മുമ്പ് ഞങ്ങളുടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഭവനം ഏതാണ്ട് 9 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നല്ലൊരു ഭവനം പണിയാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കൃപ തന്നു. ആ 9 വർഷം കഴിഞ്ഞ് ഭവനത്തിൽ താമസിച്ച് ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ ഭവനത്തിൽ വെച്ചൊരു ശുശ്രൂഷ ആരംഭിച്ചു. എല്ലാം കൊണ്ട് സമാധാനമായി. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം എല്ലാം സ്വർഗത്തിലെ ദൈവം ഏറ്റെടുത്തു. പഠിക്കുവാൻ ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളെ ദൈവം തന്നു. അവർക്ക് പഠിക്കുവാൻ ആവശ്യമായ ബുദ്ധിയും അതുപോലെ എല്ലാ കാര്യത്തിലും വിവേകമുള്ള കുഞ്ഞുങ്ങളെ ദൈവം എനിക്ക് തന്നു പ്രിയമുള്ളവരെ. വീട്ടിൽ ഈ തെറിപ്പാട്ടിൻ്റെ എല്ലാം ഇടയിൽ കടന്നപ്പോൾ ഞാൻ ആദ്യമെല്ലാം ഓർത്തിട്ടുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ നാവിൽ തെറിപ്പാട്ട് വരുമോ എന്നെല്ലാം ഞാൻ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് ഒരു കാര്യത്തിൽ പോലും ഒരു അസഭ്യം വരുന്നതൊന്നും കേൾക്കാതെ, ഒരു വാക്ക് പോലും തെറ്റായി പറയുന്നത് കേൾക്കാതെ, തെറ്റായ വാക്കുകൾ വെച്ച് എൻ്റെ കുഞ്ഞുങ്ങളെ കളിയാക്കി വിളിക്കുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിലെ ദൈവം ആർക്കും കടക്കാരനല്ലാത്ത എൻ്റെ സ്വർഗത്തിലെ അപ്പൻ എൻ്റെ മക്കളുടെ വായിൽ സ്തുതി എന്ന മേലാട് കൊടുത്തു പ്രിയമുള്ളവരെ. ഞാൻ അതിലുമൊന്നുമല്ല ഇന്ന് ഞാൻ പുകഴുന്നത്. ഇങ്ങനെയെല്ലാം ജീവിച്ചിരിക്കുമ്പോൾ എനിക്കറിയാം പ്രിയമുള്ളവരെ, എൻ്റെ ഉള്ളിൽ ഒരു വലിയ നിഗളം വന്നിരുന്നു പ്രിയമുള്ളവരെ. ആൾനാളുകൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മുമ്പിൽ കടന്നു ചെല്ലുവാനും പ്രാർത്ഥിക്കുവാനും എൻ്റെ അകൃത്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാനും എല്ലാം ഞങ്ങൾക്ക് കുടുംബമായി തന്നെ ദൈവം ഭാഗ്യം ചെയ്തിരുന്നു പ്രിയമുള്ളവരെ. എന്നാൽ പതിയെ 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 എൻ്റെ സ്നേഹമെല്ലാം തണുത്തു പോയിരുന്നു. ഞാനിതൊന്നും അറിഞ്ഞില്ല. ഞാൻ നല്ല വേലയെല്ലാം ചെയ്ത് കൂട്ടായ്മയ്ക്ക് ആളുകളെ വിളിച്ചു കൂട്ടാനും കൂട്ടായ്മയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ശുശ്രൂഷകൾ ചെയ്യാനും എല്ലാം എനിക്ക് പ്രമോദമായിരുന്നു പ്രിയമുള്ളവരെ. എല്ലാത്തിലും ഞാൻ മുൻപന്തിയിൽ അങ്ങ് നിന്നിരുന്നു. അങ്ങനെ മുൻപന്തിയിൽ നടന്നിരുന്നത് കൊണ്ട് ഞാൻ സത്യത്തിൽ ഞാനിങ്ങനെ ആത്മാവിൽ തണുത്തു പോയതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല.
എല്ലാത്തിലും മുൻപന്തിയിലുണ്ട്. എല്ലാവർക്കും വലിയ കാര്യം, ദേശത്തുള്ള ദൈവമക്കൾക്കും വലിയ കാര്യം. അവരെല്ലാ കാര്യങ്ങൾക്കും ആലോചന വിളിച്ചു ചോദിക്കുന്നു. എല്ലാം കൊണ്ടും എനിക്ക് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ ഇരിക്കെ തന്നെ ഒരു വലിയ ഒരു കൊടുങ്കാറ്റ് 2020 ആഞ്ഞടിച്ചു. ഞാനങ്ങ് ചുളുങ്ങിപ്പോയി, ഞാനങ്ങ് ചുരുങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, കുറേ നാളുകൾ ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ വല്ലാതെ വിഷമിച്ച് കിടന്നു. ആദ്യകാലങ്ങളിൽ കൂട്ടായ്മ ഇവിടെ തുടങ്ങിയിട്ടില്ല. എന്നാൽ കൂട്ടായ്മ തുടങ്ങിയപ്പോൾ ഞാൻ വരുവാൻ മടിച്ചു. പ്രിയമുള്ളവരെ, എൻ്റെ കുഞ്ഞുങ്ങൾ പോന്നോട്ടെ, എനിക്ക് സന്തോഷമായിരുന്നു. എന്നാൽ എൻ്റെ ഉള്ളിൽ വലിയ ഒരു ഈഗോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഒരു രംഗത്തേക്കും പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നതുകൊണ്ട് ഞാൻ ഇനി കൂട്ടായ്മയ്ക്കൊന്നും പോകുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ വേദപുസ്തകം വായിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യും. TV വിയിലൂടെ കിട്ടുന്ന മെസ്സേജുകളെല്ലാം കേൾക്കും. ഞാൻ പുറമേ ഒരു അകൃത്യത്തിനോ വേറെ ഒരു സിനിമയിലേക്കോ ഒന്നും ഞാൻ കടന്നു പോയില്ല. പക്ഷെ ഞാൻ ഈ സത്യത്തിൻ്റെ രംഗത്തേക്ക് ചേർന്ന് വരുവാൻ ഞാൻ വൈകിപ്പോയി. വീട്ടിലിരുന്ന് ഞാൻ TV വിയിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കടന്നു വരുവാൻ ഞാൻ എൻ്റെ ഹൃദയം അങ്ങ് അംഗീകരിച്ചില്ല, അനുവദിച്ചില്ല പ്രിയമുള്ളവരെ. എന്നാൽ അങ്ങനെ നിൽക്കുവാൻ ദൈവം അനുവദിച്ചില്ല പ്രിയമുള്ളവരെ. കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ കുടുംബമായി ഈ രംഗത്തേക്ക് കൂട്ടി വരുത്തി. ഭാഗ്യമായി പോയെന്ന് ഞാൻ പറയും പ്രിയമുള്ളവരെ. വീഞ്ഞു വീട്ടിലേക്ക് അവൻ എന്നെ കൂട്ടിക്കൊണ്ടു വന്നു പ്രിയമുള്ളവരെ. അവൻ എൻ്റെ മേൽ പിടിച്ചിരുന്ന കോടി സ്നേഹമായിരുന്നു. അതേ, ആ സ്നേഹത്താൽ അവൻ എന്നെയും ചേർത്ത് ഇവിടെ നിർത്തി പ്രിയമുള്ളവരെ. ഇന്നെനിക്ക് ഭവനത്തിൽ പാട്ടുണ്ട് പ്രിയമുള്ളവരെ. ഞങ്ങൾ കുടുംബത്തിൽ ഒരു മനസ്സോടെ മക്കളും കൊച്ചുമക്കളുമായി ഞാൻ കുടുംബത്തിൽ അത് കർത്താവിനെ വാഴ്ത്തിപ്പാടി സ്തുതിച്ചുകൊണ്ട് ആ സ്വർഗീയ സമാധാനം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഒരു കൊതിയുണ്ട് പ്രിയമുള്ളവരെ, വാനമേഘത്തിൽ എൻ്റെ കർത്താവ് കടന്നു വരുമ്പോൾ ലജ്ജിച്ചു പോകാതെ അതേ എന്നിലൂടെ കണ്ടിട്ടുള്ള ആത്മാക്കളെ നേടിക്കൊണ്ട് എനിക്കെൻ്റെ യേശുവിൻ്റെ സന്നിധിയിൽ പറന്നു പോകണം പ്രിയമുള്ളവരെ. ഒരു നാൾ നമ്മൾ ആ പ്രാണപ്രിയൻ്റെ പൊന്നുമുഖം കാണുമ്പോൾ നമുക്ക് ആർത്തുപാടി അവനോടുകൂടി മണിയറയിൽ പ്രവേശിക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. ഇന്ന് ആ ദിവസം സ്വപ്നം കണ്ടുകൊണ്ട് ഞാൻ ഇന്ന് ജീവിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. സ്തോത്രം.